പറജു.
ഗൈസ്, ഞങ്ങൾ ഇവിടെ
അയ്യോ, ഇവിടെ
കടല് കാണാൻ വന്നതാണ്. കൊറേ തിന്നുന്ന സാധനമൊക്കെ ഉണ്ട്. ഒക്കെ തിന്നു എടുത്തിട്ട് വേണം പോകാൻ.
കടലിന്റെ എന്താ പറയാ, എല്ലാ കടലിന്റെ അവസാനം ഇല്ലാത്ത സംഭവം ഇല്ലേ,
എൻഡ് എൻഡ് ഓഫ് the കടൽ.
എൻഡില്ലാന്ന് അതിലേക്ക് നമ്മള് നോക്കിയിരിക്കുകയാണ്.
ആയിരുന്നില്ല. കണ്ണും തട്ട് നോക്കിയിരിക്കുകയാണ് ഗൈസ്.
കടല് കാണിച്ചു തരല്ലേ? കാണിച്ചു തരുമ്പോ വെള്ളമൊക്കെ തെറിപ്പിക്കുന്നുണ്ട് ഗൈസ്. ഇതുവരെ ഇല്ലേനു.
ഇതുവരെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊന്ന് ചില്ല് ചെയ്യാൻ വന്നതാണ്. ഉം, പിന്നെന്താ, ഒരേ വൈബുള്ള രണ്ടാൾക്കാർ. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഓടി വന്ന് ഞാൻ ഉണ്ട് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും നാളെ എക്സാം ആണ്, ഇ വി എസ് എക്സാം ഒക്കെ ലാബ് എക്സാം. എന്ത് ചെയ്യുമെന്നറിയില്ല, പഠിച്ചിട്ടില്ല. പാസ്സായാൽ മതിയായിരുന്നു എന്നാണ് എന്റെ നിഗമനം. നീ പാസ്സാവോ?
യെസ് യെസ് കടലിന്റെ ഇത് നോക്കിയിരിക്കുമ്പോ നമ്മള് പാസ്സാകുമല്ലോ.
ആ, പാസ്സാവുന്ന പാസ്സാവാൻ വിചാരിക്കുന്നു. ശുഭപ്രതീക്ഷ, ഹൺഡ്രഡ് പെർസെന്റ് വിജയം.
യെസ്, അപ്പം ബൈ.
ബൈ.